കൈക്കൊരു വിരൽ, ഒരു ആറ് ആറ് വിരലുണ്ട് കുട്ടീൻ്റെ കൈ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇവിടെ കോളേജിൽ വന്ന് കാണിച്ചതാണ്. അപ്പോൾ സ്കാനിങ്ങും ഇതൊക്കെ എടുത്തതാണ്. ഇന്ന് രാവിലെ ഓപ്പറേഷത്തിന് വരാൻ വേണ്ടി പറഞ്ഞതാണ്. ഓപ്പറേഷൻ വന്ന് രാവിലെ വന്ന് അപ്പോൾ കുട്ടിയുടെ പേര് വിളിച്ചപ്പോൾ അകത്തേക്ക് പോയതാണ്, ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലേക്ക് പോയതാണ്. പോയി ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടീൻ്റെ നാവിൻ്റെ അവിടെ ചോര കണ്ട്. അപ്പോഴാണ് പെങ്ങൾ ചോദിക്കുന്നത് ഇതെന്താണ്. അപ്പോൾ നോക്കുമ്പോൾ സിസ്റ്റർ പറഞ്ഞ് നാവിനാണ് ഓപ്പറേഷൻ ചെയ്തത്. അപ്പം തന്നെ ഓല അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. കൈക്ക് ചെയ്യേണ്ടത് വിരലിന് ചെയ്യേണ്ടത് നാവിനാണ് ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് കൈക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നും ചെയ്തു.
ആര് ഡോക്ടർ തന്നെ?
ഡോക്ടറെ പേരെന്താന്ന് ബെൻ ജോൺസൺ.
കുട്ടിക്ക് നാവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ബെഞ്ചോൺ.
നാവിനൊരു പ്രശ്നമില്ല, കുട്ടി നല്ല വർത്താനം പറയുന്ന കുട്ടി.
ഒരു പ്രശ്നം. നിങ്ങൾ സൂപ്രണ്ടിന് പരാതി കൊടുത്ത ശേഷം അവരെന്താണ് പറഞ്ഞത്?
സൂപ്രണ്ടിന് പരാതി കൊടുത്ത് മൂപ്പര് സൂപ്രണ്ട് പറഞ്ഞ ഡോക്ടറായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് ഡോക്ടറായിട്ട് മൂപ്പര് മക കുട്ടീൻ്റെ ഫാദർ സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്തോ സീട്ടിൽ ഇതാ എന്തോ എഴുതി കൊടുത്ത് മാപ്പ് പറഞ്ഞിട്ടാണ് മൂപ്പര് എഴുതി കൊടുത്തതാണ്. സംസാരിക്കുമ്പോൾ അവിടെ ഉള്ളിലാണല്ലോ കട്ട് ചെയ്തത്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഭാവിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല.
നിങ്ങൾ ആവശ്യപ്പെടുന്നത് കുറ്റക്കാർക്കെതിരെ നടപടി വേണം എന്നാണ്.
നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും പരാതിയുണ്ടോ?
ഇനി ഇനി ഒരു ഈ ഒരു കുട്ടിക്ക് ഈ പ്രശ്നങ്ങൾ വരരുത്. ഇപ്പോൾ നമ്മളിപ്പോൾ നാവിലായതല്ലേ, വയറിനൊക്കെ കാണിച്ചാൽ വലിയ പ്രശ്നമല്ലേ. ഓല് പറഞ്ഞ കുട്ടി മാറിപ്പോയെന്നാണ് പറയുന്നത്. കുട്ടീൻ്റെ നാവിന് ഇതുവരെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, സംസാരിക്കുന്നു ഒന്നും കണ്ടിട്ടില്ല.
ഒരു ഒരു ആശുപത്രിയിൽ ഒന്ന് കാണിച്ചിട്ടൊന്നുമില്ല.
പിന്നെ ഓല് കൈക്ക് ഓപ്പറേഷൻ ചെയ്ത് അവിടെ കുട്ടീനെ കൊണ്ടുപോയി കിടത്തിക്കുന്നു, വാർഡിലേക്ക് ആക്കിന്. അപ്പോൾ ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇപ്പം കാണുന്നില്ല, കൈക്ക് ഒരു പ്രശ്നമൊന്നും കാണുന്നില്ല.
പരാതി.
പോലീസിൽ പരാതി കൊടുക്കും, നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും.
പരാതി കൊടുക്കും, മുന്നോട്ട് പോകും. ഡോക്ടർമാരുടെ അടുത്ത് വന്ന ചികിത്സ ഡോക്ടറുടെ ശ്രദ്ധക്കുറവ്.
ആ. ഡോക്ടർ
കുട്ടി ചില
കുറ്റക്കാർക്കെതിരെ നടപടി
ഡോക്ടർ
ഡോക്ടർ പറഞ്ഞ ഓല് പറഞ്ഞ വേറൊരു കുട്ടി ഉണ്ടായിന്, അതേമാതിരി ഓപ്പറേഷൻ ഉണ്ടായിന്നാണ് അവിടുന്ന് പറയുന്നത്.
എടുക്കണമെന്നാണല്ലോ.
സൂപ്രണ്ട് പറഞ്ഞ് ഡോക്ടറെ കേട്ട് നടപടി നമ്മൾ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് ഇത് ഈ പരാതി എഴുതി വാങ്ങിയത്. ഓല് സംസാരിച്ചിട്ട് അതിന് വേണ്ടി നടപടി നമ്മൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഉറപ്പ് തന്നിട്ടാണ് സ്വീകരിക്കാന്നാണ് നടപടി എടുക്കാന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്.
വാക്കാൽ ഉറപ്പ് വന്നിട്ടുണ്ട്.